വീടിൻ്റെ ഫ്രണ്ടിൽ എങ്ങനെയാണ് നമ്മൾ മെറ്റൽ, അതായത് ആദ്യം നമ്മൾ മെറ്റലായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ അത് നമ്മൾ മാറ്റി നമ്മൾ ഇതാക്കുക, എന്താ പറയുക, മണലിൻ്റെ തരിയില്ലേ, അതായത് ചരലാണ് ഇടാൻ ഉദ്ദേശിച്ചുള്ളത്. അതും നമ്മൾ ചിപ്സ് പോലെ തന്നെ ഇടും, ചെറിയ ചെറിയ ചിപ്സ് പോലെ തന്നെ ഇടാൻ ഉദ്ദേശിച്ചുള്ളത്. നമ്മൾ നമ്മളെ വീടിന് ഒരു എന്താ പറയുക, ഭംഗിയിൽ യാതൊരു കുറവും വരുത്താതിരിക്കാൻ, ഒരു ട്രഡീഷണൽ ലുക്ക് ആയതുകൊണ്ട് നമ്മുടെ വീട് മൊത്തത്തിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് മൊത്തം ചരലാക്കാനുള്ള പ്ലാനാണ്. അതായത് ചരൽ നമുക്ക് വലിയ റേഞ്ചില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെറ്റലിനെ, അതായത് ചെറിയ കുഞ്ഞ് മെറ്റലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് മാറ്റമുണ്ട്. മെറ്റലിനാണെങ്കിൽ ചിപ്സ്, അതായത് 6 mmൻ്റെ മെറ്റലാണെങ്കിൽ നമുക്ക് വരുന്നത് സ്ക്വയർ ഫീറ്റിന് ഏകദേശം 38 രൂപേൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ വണ്ടി ചാർജും കൂടി ആകുമ്പോൾ ഒരു 10.5 11 റുപ്യേൻ്റെ അടുത്ത് ഏകദേശം അതിന് വരും. ഇതാണെങ്കിൽ നമുക്കൊരു 6 രൂപ 5 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്കിത് പരിപാടി തീരും. അപ്പോൾ ഒരു പഴയ ലുക്ക് ഉണ്ടാവും എന്നുള്ള കണക്കൂട്ടിലാണ് നമ്മൾ ചിപ്സ് ആക്കുന്നത്. എന്താണെന്നുള്ള പരിപാടി കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. ഇന്നിപ്പോൾ ലോഡ് വരുന്നുണ്ട്. ലോഡ് വന്നു കഴിഞ്ഞാൽ നമുക്കത് അടിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കയറാം. ഇത് മൊത്തത്തിൽ നമ്മൾ ഈ പച്ച ഷീറ്റ് ഇടാനുള്ള മെയിൻ കാരണം, പച്ച ഷീറ്റ് ഇടുകയാണെങ്കിൽ നമുക്കിത് പുല്ലായിട്ട് പൊന്തില്ല, മൊത്തം പുറത്തേക്ക്, മറ്റേതാണെങ്കിൽ പുറത്തേക്ക് പൊന്തി പൊന്തി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ ഷീറ്റ് വിരിച്ചിട്ടുള്ളത്. ഷീറ്റ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവൊക്കെ എടുത്ത് കറക്റ്റ് അളവിനനുസരിച്ച് കൊണ്ടുവന്നതാണ്. അതിന് ബാക്കി അവിടെ ആ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു കറണ്ടിൻ്റെ കുഴി കുത്താനുള്ളതുകൊണ്ടാണ് അവിടെ നമ്മൾ ഇടാത്തത്. അത് ലാസ്റ്റ് ഇടാന്നുള്ള പരിപാടിയിലാണ്. ഇതിപ്പോൾ നമ്മൾ കിണറിൻ്റെ ഈ ചുറ്റും ഈ ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ ഫുള്ളിട്ട് നല്ല നീറ്റായിട്ട് വെക്കും. അപ്പോൾ എന്താണെന്നുള്ള ഇതൊക്കെ പണി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം മൊത്തം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് ഉപകാരമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ഇതിൽ ഒരുപാട് പേരെ സപ്പോർട്ടുണ്ട്. അതിൽ വലിയ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.